അമേരിക്കൻ പ്രസിഡന്റ് ഡോണൾഡ് ട്രംപിന്റെ യുദ്ധപ്രഖ്യാപന അധികാരങ്ങൾ വെട്ടിക്കുറയ്ക്കാൻ അമേരിക്കൻ പാർലമെന്റ് കോൺഗ്രസ് ആലോചിക്കുന്നു. യു എസ് കോൺഗ്രസിൽ നിന്ന് അങ്ങനെ തീരുമാനം വരുമോ എന്നറിയില്ല. തൻ്റെ അധികാരവും ധാർമ്മിക മൂല്യവും താൻ സ്വയം തീരുമാനിക്കുമെന്നാണ് ഡൊണാൾഡ് ട്രംപ് മറുപടിയായി പറഞ്ഞത്. കോൺഗ്രസിന് അങ്ങനെ ഒരു സംഭവം പാസ്സാക്കിയെടുക്കാൻ പറ്റുമോ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ? P P
S K N, കാര്യങ്ങൾ എന്തായാലും വലിയ രസമാണ്. കാരണം ഈ ട്രംപ് നടത്തുന്ന ഒരു നടപടിക്കും ഈ യു യു എസ് കോൺഗ്രസിനോടോ തൻ്റെ ചുറ്റുമുള്ളവരോട് പോലും ചോദിക്കുന്നില്ല. അവിടുത്തെ വൈസ് പ്രസിഡന്റ് അറിയുന്നില്ല, അവിടെയുള്ള മറ്റുള്ള. ട്രംപ് പ്രഖ്യാപിക്കുന്നു നാളെ ദാപ്പ് കയറി വനൻസ വെനൻസുല പിടിച്ചോ അല്ലെങ്കിൽ ഇറാനിലെ ഇടപെട്ടോ. ശരിക്കും യുദ്ധം പ്രഖ്യാപിക്കണമെങ്കിൽ അത് അവിടുത്തെ രണ്ട് ഈ യു എസ് കോൺഗ്രസിന് രണ്ട് സഭകളുണ്ട്, ഹൗസ് ഓഫ് റെപ്രസെൻറ്റേറ്റീവ്സ്, ജനപ്രതിനിധി സഭ, അതുപോലെ തന്നെ സെനറ്റ്. ഈ രണ്ടിലും പാസ്സാക്കിയിട്ട് വേണം യുദ്ധത്തിന് പോകാൻ. അത്യാവശ്യ സമയങ്ങളിൽ എക്സിക്യൂട്ടീവ് പവർ ഉപയോഗിച്ച് ഒരു ആക്രമണം നടത്തിയാലും തൊട്ടു പിറകെ അനുമതി വാങ്ങിക്കണം. ഇപ്പൊ വെനിൻസുലയിൽ കയറി അവിടുത്തെ പ്രസിഡന്റിനെ ഈ ഭാര്യയും കൈയോടെ പൊക്കിക്കൊണ്ടുവന്നു. അവിടെ പതിനയ്യായിരം സേന നിൽക്കുന്നു. ഇതുവരെ ഇത് യു എസ് കോൺഗ്രസിന്റെ അനുമതി തേടുന്ന തരത്തിലേക്ക് ട്രംപ് പോയിട്ടില്ല. അതിന് ട്രംപ് പറയുന്ന ന്യായം, എൻ്റെ ധാർമ്മിക മൂല്യം ഞാൻ തീരുമാനിക്കും, എൻ്റെ മോറൽ അതോറിറ്റി ഞാൻ തീരുമാനിക്കും, അതുപോലെ അധികാരവും ഞാൻ തീരുമാനിക്കും. ആഗോളതലത്തിൽ എത്ര അധികാരമുണ്ട് അമേരിക്കൻ പ്രസിഡന്റ് എന്നതിനെ ചൊല്ലിയിട്ട് അവിടുത്തെ ഡെമോക്രാറ്റുകൾ, ബെർണി സാൻഡേഴ്സിനെ പോലുള്ളവർ ഒരു തരത്തിൽ അമേരിക്ക കയറി ഒരു പരമാധികാര രാജ്യത്തെ ആക്രമിക്കാൻ അന്താരാഷ്ട്ര നിയമം അനുവദിക്കുന്നില്ല എന്ന് പറഞ്ഞിട്ട് അതൊന്നും കേൾക്കാൻ തയ്യാറല്ല. എന്തായാലും എസ് കെ ഇപ്പോൾ വന്നിരിക്കുന്ന ഒരു പുതിയ ഇതെന്ന് പറയുന്നത് സെനറ്റിലെ ഈ റിപ്പബ്ലിക്കൻ പാർട്ടിക്കാണ് ഭൂരിപക്ഷം. റിപ്പബ്ലിക്കൻ പാർട്ടിയുടെ അഞ്ച് പേര് ഇപ്പുറത്തേക്ക് വോട്ട് ചെയ്ത് പ്രസിഡന്റിന്റെ വാർ പവേഴ്സ് ലിമിറ്റ് ചെയ്യാനുള്ള ബില്ല് കൊണ്ടുവന്നിരിക്കുക. അതിനെക്കുറിച്ച് വലിയ ചർച്ച നടക്കാൻ പോകുന്നു. പക്ഷെ ഇതൊക്കെ ഹൗസ് ഓഫ് റെപ്രസെൻറ്റേറ്റീവ്സിൽ ഇവിടെ പാസ്സായി വന്നാലും എസ് കെ എൻ അതിനെ വീറ്റോ ചെയ്ത് ട്രംപ് വീണ്ടും മുന്നോട്ട് പോകുമെന്നാണ് അറിയുന്നത്. കാരണം യഥാർത്ഥത്തിൽ ഭരണഘടന അനുസരിച്ച് അത് കോടതിയിലൊക്കെ പോയി കഴിഞ്ഞാൽ പ്രസിഡന്റിന് വിലക്ക് വരും. പക്ഷേ ഇതൊന്നും കൂട്ടാക്കുന്നില്ല. അതിൻ്റെ ഇടയ്ക്ക് ഏറ്റവും രസകരമായ ഒരു കാര്യം വന്നിരിക്കുന്നത് എസ് കെ എൻ, ഗ്രീൻലാൻഡ് എന്ന ലോകത്തിലെ ഏറ്റവും വലിയ ദ്വീപ്, അത് ഡെൻമാർക്കിന്റെ കീഴിലാണ്. ഡെൻമാർക്കാണ് അവിടെ ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. അത് പിടിച്ചടക്കാൻ അവിടുത്തെ പൗരന്മാർക്ക് അമേരിക്കൻ ഭരണകൂടം ഒരു ലക്ഷം ഡോളർ വരെ കൈക്കൂലി പ്രഖ്യാപിക്കുന്നു.
okay
അത് ഇത് ഇതുവരെ കേട്ടുകേൾവിയില്ലാത്തതാണ്. അതുകൂടി നടക്കുന്നു. അതിനിടയിൽ സുഡാനിലെ മറ്റു പല രാജ്യങ്ങളിലും പ്രശ്നം നടക്കുന്നു.
okay okay.
S K N.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് Subscribe ചെയ്യാം.